എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണാറാണി, കാസർഗോഡ് കൃഷി ജോയിൻറ്റ് ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണപ്പോൾ ഒരു പ്രോഗ്രാമിലാണല്ലോ നിൽക്കുന്നതെന്ന്. ശരിയാണ്, ഇത് ഞങ്ങളുടെ വലിയപറമ്പ് പഞ്ചായത്തിലെ ഒരു ഓയിൽ ആൻഡ് ഫ്ലോർ മില്ലിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് ഒരു മാതൃകയാക്കി മാറ്റേണ്ട ഒരു പ്രൊജക്റ്റാണ്. അതുകൊണ്ടാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. കുറേ പേർക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അഗ്രികൾച്ചറൽ ഇൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് അല്ലെങ്കിൽ എ ഐ എഫ് എന്ന് പറയുന്ന ഒരു പദ്ധതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം കോടി രൂപയാണ് ഇവിടെ നമുക്ക് അടി കാർഷിക അടിസ്ഥാന സൗകര്യ വികസന നിധിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമുക്കറിയാം പ്രവാസിയായിട്ടുള്ള ഒരാൾ ഇവിടെ വന്നിട്ട് ജോലിയില്ല, അല്ലെങ്കിൽ നമ്മളുടെ യുവാക്കൾക്ക്, അല്ലെങ്കിൽ അഗ്രി സ്റ്റാർട്ടപ്പുകൾക്ക്, അതേപോലെ തന്നെ കർഷകർക്ക്, കർഷക ഗ്രൂപ്പുകൾക്ക്, അല്ലെങ്കിൽ ജെ എൽ ജിക്ക്, അങ്ങനെ പ്രൈമറി സഹകരണ ബാങ്കുകൾക്ക് തുടങ്ങി ആർക്കും നമ്മളുടെ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൻ്റെ ഗുണഭോക്താക്കളാകാം. നമുക്കറിയാം വിളവെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന നഷ്ടം അത് പരമാവധി കുറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എ ഐ എഫ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന് പറയുന്ന പദ്ധതി വന്നിരിക്കുന്നത്. കേരളത്തിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ നിക്ഷേപമാണ് വരാൻ പോകുന്നത്. ഇതിൽ നമ്മളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് രണ്ട് കോടി രൂപ വരെയുള്ള വായ്പകൾക്ക് ഗവൺമെൻറ് ക്രെഡിറ്റ് ഗ്യാരണ്ടി നൽകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ട് വർഷം മൊറട്ടോറിയം ഉൾപ്പെടെ ഏഴ് വർഷമാണ് ഇതിൻ്റെ വായ്പാ കാലാവധി. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളുടെ ഇപ്പം ഇതിലിപ്പം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് നമ്മളുടെ എം ഐ ഡി എച്ച് എന്ന് പറയുന്ന പദ്ധതി പ്രകാരം നമുക്കിതിനകത്തോട്ടേക്ക് സബ്സിഡി, അതായത് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൻ്റെ ലോണിലേക്ക് നമുക്ക് സബ്സിഡി മേർജ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. അപ്പം ആർക്കൊക്കെ ഇതിനകത്ത് അപേക്ഷ നൽകാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ സൂക്ഷ്മ കൃഷി അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിംഗ് ചെയ്യാൻ താല്പര്യപ്പെട്ട് വരുന്ന ഒരാളാണെന്ന് കൂട്ടിക്കോ. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് നമുക്കറിയാം പ്ലാസ്റ്റിക് മൾച്ചിങ്, താഴെ മൈക്രോ മിനി ഡ്രിപ്പ് യൂണിറ്റ്, ഇതൊക്കെ സ്ഥാപിക്കേണ്ടി വരും. അപ്പം നല്ല പൈസ ചിലവുണ്ട്. അപ്പം വളരെ കാര്യമായിട്ടുള്ള പ്രിസിഷൻ ഫാമിംഗ് ചെയ്യുന്ന കർഷകർക്ക്, അതേപോലെ തന്നെ ബയോസ്റ്റിമുലൻറ്റ് പ്രൊഡക്ഷൻ, വിത്തുൽപാദനം, ടിഷ്യൂ കൾച്ചർ നേഴ്സറി, അതേപോലെ തന്നെ ജൈവവള ഉൽപ്പാദനം, പിന്നെ പാക്ക് ഹൗസ്. പിന്നെ നമ്മളിപ്പോൾ മഞ്ഞൾ എടുക്കുന്നതെന്ന് കൂട്ടിക്കോ. മഞ്ഞൾ കൃഷി ചെയ്യുന്ന ഒരുപാട് സ്ഥലത്ത് മഞ്ഞൾ കൃഷി ചെയ്യുന്ന നമ്മൾ മഞ്ഞൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കഴുകി ഉണക്കി നമുക്കത് പൊടിച്ച് പാക്ക് ചെയ്ത് നമുക്ക് വിൽപ്പനയ്ക്ക് എത്തിക്കണം അല്ലേ? അപ്പോൾ ആ രീതിയിലുള്ള എല്ലാ സഹായങ്ങളും നമുക്ക് ഇതുവഴി കിട്ടും എന്നുള്ളതാണ് വേറൊരു മേന്മ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഫ്ലോർ മിൽ അല്ലെങ്കിൽ ഒരു ഓയിൽ മിൽ, ഇതിലിപ്പോൾ അവർ കൊപ്ര ഡ്രയർ ഉൾപ്പെടെ ഉള്ള സംഭവങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെ നമുക്ക് ഒരു സ്റ്റാർട്ടപ്പ് സംരംഭം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആരംഭിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ഗ്രൂപ്പിന് അല്ലെങ്കിൽ ഒരു സ്മാം, അതായത് നിങ്ങളിപ്പോൾ ഒരു അഞ്ചോ ആറോ യുവാക്കൾ ചേർന്നിട്ട് ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു കൂട്ടിക്കോളൂ. അപ്പോൾ അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ പത്ത് ലക്ഷം രൂപയുടെ കാർഷിക ഉപകരണങ്ങൾ, ട്രാക്ടർ, ടില്ലർ അങ്ങനെയുള്ള സംഗതികളൊക്കെ വാങ്ങിക്കുമ്പോൾ, ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, പത്ത് ലക്ഷം രൂപയാണ് ചിലവ് വരുന്നതെങ്കിൽ എട്ട് ലക്ഷം രൂപ നമുക്ക് സ്മാം എന്ന് പറയുന്ന പദ്ധതി പ്രകാരം നിങ്ങൾക്ക് സബ്സിഡി കിട്ടും. ബാക്കി വരുന്ന ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം രൂപ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് നമുക്ക് ലോണായിട്ട് എടുക്കാം. നിങ്ങളെ കയ്യിൽ നിന്ന് വരുന്ന ചിലവ് എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ മാത്രമാണ്. അപ്പം നമുക്ക് എല്ലാം കൂടി കൺവേർജ് ചെയ്ത് വരുമ്പം യുവാക്കളുടെ ഒരു സംഘത്തിന് അവർക്കൊരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ, കാരണം നമുക്ക് ഈ ട്രാക്ടറൊക്കെ ഉപയോഗിച്ച് നമുക്ക് കർഷകർക്ക് സഹായിക്കാൻ പറ്റും. അപ്പോൾ തനിയെ തന്നെ നിങ്ങൾക്ക് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ രണ്ട് തരത്തിലുള്ള ഗുണമുണ്ട്. നിങ്ങൾക്കൊരു സ്വയം തൊഴിൽ വരുന്നു, കർഷകർക്കൊരു ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സഹായം അവിടെ കിട്ടുന്നു. അതേപോലെ തന്നെ ഈ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നമുക്ക് ഒരുപാട് പ്രോസസ്സിങ് പ്ലാൻ, നിങ്ങൾക്കിപ്പോൾ മഷ്റൂം പ്രൊഡക്ഷനാണ് ഉദ്ദേശിക്കുന്നത്, അതുപോലുള്ള കാര്യങ്ങളും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ഉപയോഗപ്പെടുത്തേണ്ട സമയം വൈകി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെ നിന്നാണപ്പോൾ ഇതിൻ്റെ ലോൺ കിട്ടുകയെന്ന്. നമ്മളെ നാട്ടിലുള്ള എല്ലാ നാഷണലൈസ്ഡ് ബാങ്ക്സ്, അതേപോലെ സഹകരണ ബാങ്ക്, നമ്മളുടെ സ്ഥലത്തുള്ള ഗ്രാമീണ ബാങ്കുകൾ, കേരള ബാങ്ക് തുടങ്ങി നമ്മളുടെ ഒരുവിധം എല്ലാ ബാങ്കിൽ നിന്നും നമുക്കിതിനുള്ള ലോൺ കിട്ടും. ഇതിനെ അപേക്ഷിക്കുന്നതിനൊരു ഫോർമാറ്റ് ഉണ്ട്. ആ അപേക്ഷിക്കുന്നത് agri infra dot D A C dot G O V dot I N എന്ന പോർട്ടലിലാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അത് നമുക്ക് അക്ഷയ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഒരു സിസ്റ്റം വഴി നമുക്ക് ആ സ്വന്തമായിട്ട് നമുക്കതിനകത്തോട്ട് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അപേക്ഷ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒ ടി പി നൽകിയിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കവിടെ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് നമുക്ക് ഡി പി ആർ അതിനകത്തോട്ടേക്ക് സബ്മിറ്റ് ചെയ്യണം. അപ്പം അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ടീം എന്ത് ചെയ്യും, അപേക്ഷ പരിശോധിച്ചിട്ട് വിലയിരുത്തി കഴിഞ്ഞതിന് ശേഷം ബാങ്ക് ശാഖയിലേക്ക് ഇത് അപേക്ഷ മാറ്റും. അത് സമർപ്പിച്ച അപേക്ഷകൾ ബാങ്ക് പ്രതിനിധികൾ പരിശോധിക്കുന്നതാണ്. ബാങ്ക് പരിശോധിച്ചതിന് ശേഷം ക്രെഡിറ്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമുക്ക് വായ്പ കിട്ടുക. അപ്പം ഓരോ ഘട്ടത്തിലും വായ്പാ വിവരങ്ങൾ അപേക്ഷകന് നമ്മളുടെ മെസ്സേജായിട്ട് മൊബൈലിലേക്ക് വരും. അപ്പോൾ ശരിക്കും സുതാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ ഈ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വഴി ലഭിക്കുന്ന വായ്പാ അപേക്ഷ. അതിന് വേറെ അപേക്ഷകൻ ഒരു ഓഫീസിൽ പോവുകയോ അല്ലെങ്കിൽ കൃഷിഭവനിൽ പോകേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിൽ പോകേണ്ട സൈറ്റ് I D ഇതാണ്, agri infra dot D A C dot G O V dot I N.
നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് ചക്ക നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഒരു അറുപത് ശതമാനവും നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ചക്ക കൊണ്ട് ഒരുപാട് പ്രോഡക്റ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചക്കക്കുരു വെച്ചിട്ട് ചക്കക്കുരുവിൻ്റെ പൗഡറിന് ബിസ്ക്കറ്റ് മാർക്കറ്റിൽ വരെ ഭയങ്കര ഡിമാൻഡുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തണം. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്കീമാണ് അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. ഈവൻ നമ്മളുടെ മുരിങ്ങ മുരിങ്ങ ഇലയുടെ പൗഡർ ഉണ്ടാക്കുന്നതിന് ആ പൗഡറിന് ഉപയോഗിച്ച് നമുക്ക് ടീ ബാഗില്ലേ, നമ്മൾ ഗ്രീൻ ടീ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ അങ്ങനെയുള്ള ടീ ബാഗ് വരെ നമുക്ക് മുരിങ്ങയില പൗഡർ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റും. ഇത് നമ്മളുടെ നമ്മളുടെ ചിന്തകൾക്കും ഒക്കെ തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു ബാക്കപ്പായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു പദ്ധതി തന്നെയാണ് അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. ഇതിന് ഓരോ ജില്ലകളിലേക്കും ഒരു സോണൽ കോർഡിനേറ്ററെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ നമ്പറും കാര്യങ്ങളും ഞാനിപ്പം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടുതൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് അവരുടെ സഹായം കിട്ടും. തീർച്ചയായിട്ടും കുറേ ഓണ്ടർപ്രണേഴ്സ് നമുക്ക് ഈ വഴി കിട്ടണം എന്നുള്ളതാണ്. നമ്മളുടെ ഒരുപാട് ഈവൻ നമുക്കൊരു ജൈവവള നിർമ്മാണ യൂണിറ്റ് തുടങ്ങണമെന്ന് കൂട്ടിക്കോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടുന്ന ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ കൂടി ചെയ്യുന്നു എന്ന് കൂട്ടിക്കോളൂ. തീർച്ചയായിട്ടും നമുക്ക് അപ്പോൾ അവിടെ ഒരു ഷെഡ് വേണം. നമുക്ക് ഈ കിട്ടുന്ന ജൈവവളങ്ങളൊക്കെ നമുക്ക് പൂൾ ചെയ്യേണ്ടി വരും. അവിടെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ട്രൈക്കോഡർമയോ സൂഡോമോണോസോ വെച്ച് എൻറിച്ച് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല മാർക്കറ്റ് കിട്ടും. നമുക്ക് നമ്മൾ ഒരു നല്ലൊരു തൊഴിൽ കിട്ടും. കർഷകർക്ക് അതായത് അവരുടെ ചാണകത്തിനും ഒക്കെ തന്നെ നല്ല വിലയും കിട്ടും. അപ്പം തീർച്ചയായിട്ടും അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഇങ്ങനെയുള്ള പദ്ധതികൾക്കായിട്ട് ഉപയോഗിക്കുക. ഇതിപ്പോൾ വലിയപറമ്പ് പഞ്ചായത്തിലെ സുഭാഷ് എന്ന് പറയുന്ന ഒരു ആളാണ് ഇതിവിടെ ഒരു ഓയിൽ മിൽ, അവിടെ ഓയിൽ മിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം നമുക്ക് ഈ വഴി അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വഴിയാണ് അദ്ദേഹത്തിന് ലോൺ കൊടുത്തത്. അദ്ദേഹത്തിന് സബ്സിഡി നമ്മൾ ആർ കെ വി വൈ പദ്ധതി പ്രകാരം അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടും, വളരെ അടുത്ത് തന്നെ കിട്ടും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ രീതി അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. നിങ്ങൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് പദ്ധതികൾ തുടങ്ങാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു സംരംഭകനാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ ചേരുക, അതിൽ രജിസ്റ്റർ ചെയ്യുക. വളരെ വലിയ ഉയരങ്ങളിലെത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ല, നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.